മഹിളാമോർച്ച കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ കൈത്തറി ദിനാചരണം സംഘടിപ്പിച്ചു. ജില്ലാതല ഉദ്ഘാടനം ബി ജെ പി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ നിർവഹിച്ചു. വിദ്യാനഗറിലെ വീവേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഏറ്റവും കൂടുതൽ കാലമായി കൈത്തറി തൊഴിൽ ചെയ്യുന്ന സദാരാമയെ ആദരിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasargod.
Mahila Morcha Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ദേശീയ കൈത്തറി ദിനാചരണം കാസർഗോഡ് സാരീസ് ഉൽപ്പാദിപ്പിക്കുന്ന വിദ്യാനഗറിലെ വീവേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വെച്ച് നടന്നു. ബി ജെ പി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
കഷ്ടപ്പാടിൽ ജീവിക്കുന്നത്, പക്ഷേ ഈ തൊഴിൽ ഞങ്ങൾ വിട്ട് വേറൊന്നിന് പോവില്ല എന്ന് പറയുന്ന ഒരു ഉറച്ച വിശ്വാസം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ സ്ഥാപനം ഇവിടെ നിലനിൽക്കുന്നത്. അതിന് ഈ ഇവിടുത്തെ മുതിർന്ന പ്രവർത്തകർ കൂടി അതിന് കൂട്ടുനിന്നുകൊണ്ട് ഇതിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ, അതിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് എന്താണോ പിന്തുണ വേണ്ടത്, ആ പിന്തുണ എപ്പോഴും കൂടി അത് നൽകാൻ ഞങ്ങൾ ഓരോരുത്തരും കൂടി തയ്യാറാവണം. ഇപ്പോൾ കേന്ദ്ര ഭരണവും കൂടി പാർട്ടിയുടേതായതുകൊണ്ട് ഒരുപക്ഷെ ഈ സ്ഥാപനത്തിന് കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങൾക്ക് എന്തായാലും സംവിധാനം ചെയ്തു കൊടുക്കാൻ പറ്റുന്നതായെങ്കിൽ തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് എല്ലാവരും കൂടി ശ്രമിക്കണം.
ഏറ്റവും കൂടുതൽ കാലമായി കൈത്തറി തൊഴിൽ ചെയ്യുന്ന സദാരാമ ഉൾപ്പെടെയുള്ളവരെ ചടങ്ങിൽ രവീശതന്ത്രി കുണ്ടാർ ആദരിച്ചു. തപാൽ വകുപ്പിന്റെ അപകട ഇൻഷുറൻസ് പോളിസിയുടെ വിതരണം മഹിളാ മോർച്ച ദേശീയ നിർവാഹക സമിതി അംഗം അശ്വിനി എം എൽ നിർവഹിച്ചു.
നമ്മൾ നരേന്ദ്രമോദിജി ഗവൺമെന്റ് വന്ന ശേഷം നിരവധി സ്കീംസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ആ ഒരു സ്കീമിൽ നമുക്ക് പോസ്റ്റൽ ആക്സിഡന്റൽ ഇൻഷുറൻസ് ആണ് ഇവർക്ക് നമ്മൾ ഈ പ്രാവശ്യം ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ ഇൻഷുറൻസിന്റെ പ്രീമിയം വന്നിട്ടായിട്ട് five forty nine rupees plus two hundred rupees postal അക്കൗണ്ടാണ്. അപ്പോൾ ഒരാൾക്ക് നമ്മൾ സെവൻ ഫിഫ്റ്റി റുപ്പീസ് വെച്ചിട്ടായിട്ട് ഫസ്റ്റ് പേയ്മെന്റ് ഞങ്ങൾ ചെയ്ത് കൊടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് വൺ ഇയർക്ക് ആക്സിഡന്റൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റുന്നുണ്ട്.
മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് പുഷ്പ ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം പ്രമീള സി നായക്, ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് എം ജനനി, ജില്ലാ സെക്രട്ടറി പുഷ്പ അമേക്കള, മധൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, മഹിളാ മോർച്ച സംസ്ഥാന സമിതി അംഗം എം ശൈലജ ഭട്ട്, രബിത, യശോദ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.